Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളിന്ന് ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിംഗ് ത്രീ ഡിയിൽ തന്നെയാണ് കളിക്കുന്നത്. അപ്പോൾ നമ്മളെ അടുത്ത് കുറേ വണ്ടികളൊക്കെ ഉണ്ട്, ബൈക്കുകളും കാറുകളും. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്ലാക്ക് ഡിഫൻഡറാണ് എടുക്കാൻ പോകുന്നത്. നല്ല രസമുള്ളൊരു ഡിഫൻഡറാണ്. അപ്പോൾ ഇതൊന്നല്ല ഇന്നത്തെ വിഷയം ഗൈസ്. നമ്മളിന്ന് ഒരു ഗോൾഡൻ ലംബോർഗിനി അടിച്ചു മാറ്റാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കത് പോയി അടിച്ചു മാറ്റാം. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാ, അയ്യോ ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല ഗൈസ്, ജസ്റ്റ് വണ്ടി എത്തിയതാണ്. അപ്പോൾ നമുക്ക് നേരെ പോയി എയർപോർട്ടിലാണ് നമ്മുടെ വണ്ടി ഉള്ളത്. അപ്പോൾ ഗൈസ്, അയ്യോ അയ്യോ ഓ എൻ്റെ വണ്ടി ചപ്പിളിയായി എന്ന് തോന്നുന്നത് ഗൈസ്. നമുക്ക് എയർപോർട്ടിലേക്ക് കയറാം. ഇവന്മാരൊക്കെ മെല്ലെ പോവുള്ളൂ, എല്ലാവരും ഈ നാട്ടിലെല്ലാവരും മെല്ലെ ഇങ്ങനെ ഉറുമ്പരിക്കണ പോലെ പോവുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് ആ വണ്ടി തിരയാം. എവിടെയാണ് വണ്ടി? ഇതാ ഗൈസ്, നമ്മൾ വണ്ടി കണ്ടിരിക്കുകയാണ്. അതിന് മുന്നേ നമുക്ക് ഇപ്പുറത്തേക്ക് നമ്മുടെ വണ്ടി ഇടാം, നമ്മുടെ സ്വന്തം വണ്ടി. ആൻഡ് ഈ വണ്ടി ആവശ്യമില്ല, കാരണം വേറെ കുറേ വണ്ടികളുണ്ട്, റോൾസ് റോയ്സ് അങ്ങനെ കുറേ വണ്ടികളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത് കത്തിച്ചളയാം, തെളിവ് അവശേഷിപ്പിക്കരുതല്ലോ. സോ നമുക്ക് ആർ പി ജി എടുക്കാം, ഇത് പൊട്ടിക്കാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇനി നമ്മുടെ പുതിയ വണ്ടി കയറിയിരിക്കാം. നല്ല രസമുള്ള വണ്ടി ഗൈസ്, ഗോൾഡൻ ലംബോർഗിനി എന്നൊക്കെ പറഞ്ഞാൽ എത്ര വില ഉണ്ടാവും ഗൈസ്. ഗൈസ്, എനിക്കിവിടെ ടു സ്റ്റാർ വാണ്ടഡ് ലെവൽ വന്നു. പെണ്ണുമ്പിള്ളെ മാറിക്ക്, വണ്ടി ഇടിച്ച് കടന്ന് കരയാൻ നിൽക്കല്ലേ ഗൈസ്. അപ്പോൾ നമുക്ക് നല്ല പണി പാളിയേക്കാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് പെട്ടെന്ന് പോകാം. അപ്പോൾ നമുക്ക് നേരെ ജുറാസിക് പാർക്കിലേക്ക് വെച്ച് പിടിക്കാം. കാരണം നമ്മളവിടെ ജുറാസിക് പാർക്കിൽ തന്നെ എനിക്കൊരു വീടുണ്ട്. പെട്ടി കിടക്കണ എടുക്കേണ്ട ആവശ്യമില്ല, അവിടെ ഒരു വീടുണ്ട്, എൻ്റെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. നോ പ്രോബ്ലം, നമുക്ക് കുറച്ച് ദിവസം അവിടെ പോയി അതാ നല്ലത്. അല്ലെങ്കിൽ പോലീസുകാരെന്നെ ചുട്ട് കോഴി പോലെ തിന്നു കളയും ഗൈസ്. അപ്പോൾ നമുക്ക് ജുറാസിക് പാർക്കിൻ്റെ വഴി മറന്നൊരു സംശയം. ഒരു കാര്യം ചെയ്യാം, നേരെ പോവാ. അവിടെ മരം കാണാം. ഉഫ്, പോലീസിൻ്റെ കാറൊക്കെ അടിച്ച് തെറിച്ച് വരികയാണ് ഗൈസ്. മാതിരി ചേസിങ് ആണ് കാരണം. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ട് വീട്ടിലെത്തിയേക്കാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം താമസിക്കണം. നമ്മുടെ ടു സ്റ്റാർ പോയി വൺ സ്റ്റാറായി.
Three days later.
അപ്പോൾ ഗൈസ്, നമ്മൾ മൂന്ന് ദിവസം ഇവിടെ താമസിച്ചു. ഇനി നമുക്ക് പോവാം. എൻ്റെ സൗണ്ട് മാറി നിൽക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ നല്ല തണുപ്പൊക്കെ ആയിട്ടുണ്ട്, അതുകൊണ്ട് ജലദോഷം പിടിക്കുക ഗൈസ്. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് തന്നെ പോവാം. അവിടുത്തെ അവസ്ഥ എന്താണെന്നൊക്കെ അറിയണ്ടേ ഗൈസ്. അങ്ങനെ നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കാം. ഓ, ഇതൊക്കെ എനിക്ക് ഈ ലംബോർഗിനി അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു തന്നത് അലക്സ. എന്നിട്ട് അവനെ രക്ഷപ്പെട്ടു മെല്ലെ സ്കൂട്ടായി എന്നെ അവിടെ ഇട്ടിട്ട്. അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ വീടെത്താനായി ആയിട്ടില്ല, ഇത് നമ്മുടെ പഴയ വീടെത്താനായിട്ടുള്ളൂ. ഓ ഗൈസ്, നമ്മുടെ വണ്ടിയുടെ എന്തോ ഇളകി പോയി. I think അത് ബോണറ്റാണ് ബോണറ്റാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് ചെറുതായിട്ട് തിരിച്ചു നോക്കിയാലോ. ബമ്പറാണ് ഗൈസ് പോയത്, ബോണറ്റൊന്നല്ല. ആ വീടെത്തിക്ക് ഗൈസ്. അപ്പോൾ നമുക്ക് വണ്ടികളൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചെങ്കിൽ അത് നിങ്ങൾക്ക് തെറ്റി. കാരണം വണ്ടി കണ്ടു കഴിഞ്ഞാൽ ആരേലും എന്നെ എടുത്ത് തല്ലി ഓടിക്കും. അതുകൊണ്ട് വണ്ടി നമുക്ക് ഇവിടെ ഇടണ്ട, നമുക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിടാം. വേറെ ഏതെങ്കിലും അല്ല, വീടിന്റെ അവിടെയൊക്കെ ആയിട്ട്. പിന്നെ ബമ്പർ നമുക്ക് ശരിയാക്കാം ഗൈസ്. അതൊക്കെ ശരിയാക്കി തന്നെ ഗോൾഡൻ ബമ്പറൊക്കെ കിട്ടും. കാരണം നമ്മുടെ ഒരു ഫ്രണ്ട് ഉണ്ട്, അലക്സ് തന്നെ. അവന് പിന്നെ കടയൊക്കെ ഉണ്ട്, അവന് പിന്നെ എവിടെ നിന്നാണെങ്കിലും ഒപ്പിക്കും ഗൈസ്. ഗൈസ്, ഇനി നമുക്ക് വീട്ടിന്റെ ഉള്ളിൽ കയറി കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യാം, അതാ നല്ലത്. മസിലങ്ങോട്ട് പെരുത്ത് വരട്ടെ. പെരുത്ത സാധനമല്ലേ നമ്മുടെ മസിലാണ്, വേറെ ഒന്നല്ല ഗൈസ്. അപ്പോൾ നമ്മൾ ഫൈനലി വീട്ടിലെത്തിയിരിക്കുകയാണ്. മൂന്ന് ദിവസമാണ് ജുറാസിക് പാർക്കിൽ. ഒരു മിനിറ്റ്, നമ്മൾ കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യാൻ, പക്ഷെ പുറത്ത് ഭയങ്കര പൊളിഞ്ഞ് ആടണ സൗണ്ട്, നല്ല പൊളിച്ചിലാണ്, എന്തോ പൊളിഞ്ഞ്. I think മരം എന്തേലും വീണോന്ന് ചെറിയ സംശയം. അയ്യോ, മരം വീണതൊന്നുമല്ല, പോലീസുകാർ വന്നിട്ട് ഞാനിവിടെ ഇല്ലല്ലോ. ഗൈസ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഒന്നും സംഭവിച്ചില്ല, വണ്ടി ഇടിച്ച് മാറ്റി തന്നെ, വേറെ ഒന്നുമല്ല. അപ്പോൾ ഗൈസ് നമുക്കൊരു ആ ഗൈസ് നമ്മൾ ജയിലിൽ പെട്ടു. എടാ അലക്സ് തിണ്ടി, നിന്നെ ഞാൻ കാണിച്ചു തരാം, ഞാൻ പുറത്തിറങ്ങട്ടെ, അപ്പം നിന്നെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, എനിക്ക് നിങ്ങളോട് ചെറിയ കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയുടെ പാർട്ട് ടു വേണമെങ്കിൽ പാർട്ട് ടു എന്ന കമൻറ്റ് ബോക്സിൽ എല്ലാവരും ഒന്ന് ടൈപ്പ് ചെയ്ത് ഇടുക, സെൻഡ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗുഡ് ബൈ ഗൈസ്.